നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ ആയിരങ്ങളെ കൊല്ലാനും നിരവധി പേരെ തട്ടിക്കൊണ്ട് പോകാനുമൊക്കെ ഇടയാക്കിയ ഒക്ടോബർ 7-ലെ ആ ഭീകരാക്രമണ ദിനത്തിന് ഒരു വർഷം തികയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പലരും പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നൊരു ചോദ്യമുണ്ട്, ഇത്രയും ശക്തമായ സംവിധാനങ്ങളുള്ള, ഇത്രയും വലിയ ചാര സംഘടനയുള്ള israel എന്തുകൊണ്ടാണ് ഇതിനോടകം തന്നെ ഈ തീവ്രവാദ സംഘടനകളെ തോൽപ്പിക്കാത്തത് എന്ന്? അതിനുള്ള ഉത്തരമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. israel വളരെ വ്യക്തമായ പ്ലാനിങ്ങോടെ അവരുടെ ചാരസംഘടനയായ മൊസാദയുടെ ബുദ്ധിശക്തിയോടുകൂടി കുറേശ്ശെയായി ഇവരുടെ നേതാക്കളെയും ഇവരുടെ പ്രസ്ഥാനത്തെയും തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ഇതിൻ്റെ മറ്റൊരു വിഷയം, ഈ തീവ്രവാദികളൊക്കെ തന്നെ ഓരോ രാജ്യങ്ങളിൽ കയറിപ്പറ്റി അവിടെ താവളമുറപ്പിച്ച് അവിടെ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്. സിറിയ ആണെങ്കിലും Lebanon ആണെങ്കിലും പലസ്തീൻ ആണെങ്കിലും ഒക്കെ തന്നെ ഇതൊന്നും തന്നെ ഇസ്രായേലിൻ്റെ ശത്രു രാജ്യങ്ങളല്ല. പക്ഷേ അവിടെയെല്ലാം കയറിപ്പറ്റിയ ഈ തീവ്രവാദ സംഘടന, ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹൂത്തി മുതലാണെങ്കിലും ഒക്കെ തന്നെ അവർ ആ രാജ്യത്ത് കയറിപ്പറ്റി തീവ്രവാദ പ്രവർത്തനം നടത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തോട് യുദ്ധം പ്രഖ്യാപിക്കുക, യുദ്ധം ചെയ്യുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഇതിനോടകം തന്നെ israel സൈന്യം അല്ലെങ്കിൽ മൊസാദെ വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് തന്നെ, കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ ഇന്ന് വരെ ഏതാണ്ട് 6ഓളം ഏറ്റവും പ്രമുഖരായ ഹമാസ് ഹിസ്ബുള്ള തീവ്രവാദി ഉന്നതരെയാണ് israel വധിച്ചത്. സാധാരണ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും തീവ്രവാദികൾ, സാധാരണ പ്രവർത്തകർ നിരവധി പേർ, ആയിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഒരു വർഷം പോലും എടുത്തിട്ടില്ല, അതിനു മുമ്പ് israel തീർത്തു കഴിഞ്ഞു. ഇസ്രായേലിനെ പിടിക്കാനിറങ്ങി സ്വയം പണി ഏറ്റുവാങ്ങിയ ആ ഉന്നതരുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ഒടുവിലത്തെ സംഭവത്തിൽ നിന്ന് തുടങ്ങാം. ഇന്നലെ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ israel സൈന്യം വധിച്ചിരുന്നു. ഇബ്രാഹിം അഖീൽ എന്ന ഈ തീവ്രവാദി ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇയാളെ അതിനുള്ള ചുമതല ഏൽപ്പിച്ചാണ് ഹിസ്ബുള്ള അയച്ചിരുന്നത്. മാത്രവുമല്ല, ഇയാൾ ജീവിതകാലത്ത് എത്രയോ കൂട്ടക്കൊലകൾ നടത്തിയ മനുഷ്യനാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇയാളുടെ തലയ്ക്ക് കോടികളാണ് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പരമോന്നത സമിതിയായ, അവരുടെ സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ സമിതിയായ ജിഹാദ് കൗൺസിലിലെ അംഗം കൂടിയായിരുന്നു ഇയാൾ. മാത്രവുമല്ല, ഹിസ്ബുള്ളയുടെ റഡ്വാൻ ഫോഴ്സ് എന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദി വിഭാഗത്തിൻ്റെ ആക്ടിംഗ് കമാൻഡറായും ഇയാൾ പ്രവർത്തിച്ചു വരികയായിരുന്നു. ബെയ്റൂട്ടിൽ 1983-ലുണ്ടായ ട്രക്ക് ആക്രമണവുമായി ബന്ധപ്പെട്ട്, അതായത് അമേരിക്കൻ എംബസിയിലേക്ക് ട്രക്ക് കയറ്റി ഏതാണ്ട് 63ഓളം പേരെ വധിച്ച കേസിൽ അമേരിക്ക ഇയാളെ ഇപ്പോഴും തേടുകയാണ്. ഇയാളുടെ തലയ്ക്ക് $7 മില്യൺ അമേരിക്ക ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കൊടും ഭീകരനെയാണ് israel സൈന്യം ഇന്നലെ വധിച്ചത്. israel വധിച്ച മറ്റൊരു ഹിസ്ബുള്ള നേതാവാണ് ഫൗദ് ഷുക്കർ. കഴിഞ്ഞ ജൂലൈ 30-നാണ് ഇയാളെ israel സൈന്യം വധിച്ചത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ വലം കൈയാണ് ഇയാൾ എന്നാണ് israel സൈന്യം പിന്നീട് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളാണ് ഇയാൾ ഉൾപ്പെടെയുള്ള തീവ്രവാദ നേതാക്കൾക്ക് പരിശീലനം നൽകിയത് എന്നാണ് പറയപ്പെടുന്നത്. 1983-ൽ ബെയ്റൂട്ടിലെ US marine ബാരക്കിൽ നടന്ന കൂട്ടക്കൊലയിലും ഇയാൾക്ക് പങ്കുണ്ട് എന്നാണ് അമേരിക്ക ആരോപിച്ചിരുന്നത്. ഇയാൾക്ക് അമേരിക്ക വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. israel വധിച്ച അടുത്ത കൊടും ഹിസ്ബുള്ള ഭീകരൻ മുഹമ്മദ് നസീറാണ്. ജൂലൈ 3-നാണ് ഇയാളെ israel സൈന്യം തീർത്തത്. Lebanon ഇൽ നിന്ന് നിരന്തരമായി ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും ഡ്രോണുകളും മറ്റും അയച്ച് അവിടെ ദുരന്തം വിതയ്ക്കാൻ ശ്രമിച്ചതിൻ്റെ മുഖ്യ സൂത്രധാരന്മാരൊരാളാണ് മുഹമ്മദ് നസീർ. ഇയാളും ഹിസ്ബുള്ളയിലെ സീനിയർ കമാൻഡർ എന്ന പദവി വഹിച്ചിരുന്ന ആളാണ്. അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ മുഖ്യ ചുമതലക്കാരനും ഇയാളായിരുന്നു. israel സൈന്യം വധിച്ച അടുത്ത പ്രധാനപ്പെട്ട ഭീകരനാണ് തലേബ് അബ്ദുള്ള. ഹിസ്ബുള്ളയുടെ ഫീൽഡ് കമാൻഡറായിരുന്ന ഇയാളെ കഴിഞ്ഞ ജൂൺ 12-നാണ് israel സൈന്യം വധിച്ചത്. തെക്കൻ Lebanon ഇലെ ഹിസ്ബുള്ളയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൻ്റെ മുഖ്യ ചുമതലക്കാരൻ ഇയാളായിരുന്നു. ഇയാളാണ് പലപ്പോഴും ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട സൂത്രധാരന്മാരൊരാളായി പ്രവർത്തിച്ചിരുന്നത്. ഹിസ്ബുള്ള സംഘടനയിൽ മുഹമ്മദ് നസീറിന് തുല്യമായ പദവിയാണ് ഇയാളും വഹിച്ചിരുന്നത്. ഇനി israel വധിച്ച പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളുടെ പട്ടിക പരിശോധിക്കാം. മുഹമ്മദ് ദെയ്ഫ്, ഈ പേര് ഹമാസുമായി ബന്ധപ്പെട്ട് ഏറെ കുപ്രസിദ്ധി നേടിയ ഒന്നാണ്. അവരുടെ ഏറ്റവും ക്രൂരനായ തീവ്രവാദ നേതാക്കളിൽ ഒരാളാണ് മുഹമ്മദ് ദെയ്ഫ്. ഇയാളെ കഴിഞ്ഞ ജൂലൈ 13-നാണ് israel യുദ്ധവിമാനങ്ങൾ മിസൈൽ ആക്രമണത്തിലൂടെ വധിച്ചത്. 7 തവണ israel ഇയാൾക്ക് നേരെ നടത്തിയ വധശ്രമങ്ങളൊക്കെ തന്നെ പരാജയപ്പെട്ടിരുന്നു. ഗാസയിലെ മറ്റ് പല ഹമാസ് നേതാക്കളെയും പോലെ ഇയാളും ഭൂഗർഭ തുരങ്കത്തിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഓരോ തുരങ്കങ്ങളും israel സൈന്യം പൊളിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് അവിടെ നിന്നാൽ താൻ പിടിയിലാകും എന്ന് കരുതി ഇയാൾ പുറത്തേക്ക് വന്നത്. പുറത്തെത്തി തൻ്റെ ഹമാസിലെ ഒരു സഹപ്രവർത്തകൻ്റെ വില്ലയിലേക്കാണ് ഇയാൾ എത്തിയത്. ഈ വില്ലയുടെ ഒരു പ്രത്യേകത, ഇത് ഒരു നില മാത്രമുള്ള ഒരു വില്ലയായിരുന്നു. 2 നിലയാണെങ്കിൽ ഒരുപക്ഷെ israel സൈന്യം കണ്ടുപിടിക്കും എന്ന് കരുതിയായിരിക്കാം ഈ ഒറ്റ നില വില്ലയിൽ ഇയാളുടെ സുഹൃത്ത് താമസിച്ചിരുന്നത്. പക്ഷേ ആ വില്ലയിലേക്ക് എത്തി നിമിഷങ്ങൾക്കകം israel സൈന്യത്തിൻ്റെ മിസൈൽ ആക്രമണം ഉണ്ടാവുകയും ഇയാൾ കൊല്ലപ്പെടുകയുമാണ് ചെയ്തത്. ഒക്ടോബർ 7-ലെ israel നടത്തിയ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുകയും അതിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്ത ഒരു ഹമാസ് നേതാവാണ് മുഹമ്മദ് ദെയ്ഫ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഹിറ്റ് ലിസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളിൽ ഒരാളായിരുന്നു മുഹമ്മദ് ദെയ്ഫ്. ഇനി പറയാനുള്ളത് ഹമാസിൻ്റെ ഏറ്റവും ഉന്നതനായിരുന്ന, അന്താരാഷ്ട്ര വേദികളിലൊക്കെ ഹമാസിൻ്റെ മുഖമായിരുന്ന ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയുടെ വധമാണ്. കഴിഞ്ഞ ജൂലൈ 31-നാണ് ഇയാളെ israel സൈന്യം വധിച്ചത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ, ഇറാൻ നമുക്കറിയാം എല്ലാ അർത്ഥത്തിലും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാ സഹായങ്ങളും നൽകുന്ന രാജ്യമായ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ അവിടുത്തെ പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതാണ് ഇസ്മായിൽ ഹനിയ. ഇയാൾ നേരത്തെ വളരെ സുരക്ഷിതമായി ഖത്തറിൽ കഴിയുകയായിരുന്നു. കോടികൾ സമ്പാദിച്ച് അവിടെ വ്യവസായങ്ങളും മറ്റും നടത്തി ആഡംബര ജീവിതം നയിച്ചിരുന്ന ഒരാളായിരുന്നു ഇസ്മായിൽ ഹനിയ. അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതിൽ സജീവമായി പങ്കെടുത്തിരുന്നതും ഇയാളായിരുന്നു. അങ്ങനെ ടെഹ്റാനിലെത്തി അവിടുത്തെ സൈന്യത്തിൻ്റെ അതീവ സുരക്ഷയുള്ള ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോഴാണ് കിടപ്പുമുറിക്കുള്ളിൽ ബോംബ് പൊട്ടി ഇയാൾ കൊല്ലപ്പെട്ടത്. ഇതിൻ്റെ പിന്നിലും ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ mossad ആണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ മുറിക്കുള്ളിൽ ബോംബെത്തിച്ചതെന്ന് ബോംബ് പൊട്ടിച്ചതെന്നും സംബന്ധിച്ച് ഇന്നും അജ്ഞാതമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം തിരിച്ചടിയും മാനക്കേടുമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. ഖത്തറിൽ കഴിയുകയായിരുന്ന ഇസ്മായിൽ ഹനിയ ഒടുവിൽ കൊല്ലപ്പെടുന്നതിന് വേണ്ടി ഇറാനിലെത്തിയ അവസ്ഥയിലായി. അന്ന് തന്നെ ഇസ്രായേലുമായി യുദ്ധം നടത്തുമെന്ന് ഇറാൻ പരമോന്നത നേതാവായ ayatollah ali khamenei പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിനുള്ള ധൈര്യം ഇന്ന് വരെയും ഇറാന് ലഭിച്ചിട്ടുമില്ല. israel സൈന്യം വധിച്ച അടുത്ത കൊടും തീവ്രവാദ നേതാവാണ് സലെ അൽ അറോറി ആണ് israel സൈന്യം വധിച്ച അടുത്ത പ്രധാനപ്പെട്ട ഹമാസ് ഉന്നതൻ. കഴിഞ്ഞ ജനുവരി 2-നാണ് ഇയാളെ israel സൈന്യം വധിച്ചത്. ഹമാസിൻ്റെ ഉപമേധാവി അഥവാ ഡെപ്യൂട്ടി ചീഫ് ആയിരുന്നു സലെ അൽ അറോറി. ഹമാസിൻ്റെ സൈനിക വിഭാഗമായ ഖൊസാം ബ്രിഗേഡിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകനും അല്ലെങ്കിൽ സ്ഥാപകനുമൊക്കെ ആയിരുന്നു ഇയാൾ. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിന് നേർക്കായിരുന്നു israel സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയത്. കൃത്യമായി ഇയാളെ കൊല്ലുന്നതിന് വേണ്ടി ഇയാളെ സഞ്ചാരപഥം ട്രാക്ക് ചെയ്ത് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംഘടനയായ mossad ഇയാളെ വധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാറിനുള്ളിൽ വെച്ചാണ് ഇയാളെയും വധിച്ചത്. ഇങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ടതോടെ ഇപ്പോൾ ഈ രണ്ട് സംഘടനകളും ഫലത്തിൽ നേതാവില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. ഹമാസിനെ സംബന്ധിച്ച് ഇസ്മായിൽ ഹനിയയുടെ വധത്തെ തുടർന്ന് ചുമതലയേറ്റ യാഹ്യ സിൻവർ ആകട്ടെ ഇനിയും പുറത്തു വരാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇയാൾ പെൺവേഷം കെട്ടി അഭയാർത്ഥി ക്യാമ്പുകളിൽ എവിടെയോ സ്ത്രീകൾക്കൊപ്പമാണ് അവിടെ കഴിയുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ള എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇയാളും ഇടയ്ക്ക് ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ എവിടെയുണ്ട് എന്ന് ആർക്കും അറിയില്ല. മാത്രമല്ല ഇപ്പോൾ യാഹ്യ സിൻവറിനാണെങ്കിലും ഹസൻ നസറുള്ളയ്ക്കാണെങ്കിലും തങ്ങളുടെ രക്ഷകരായ ഇറാനുമായി ബന്ധപ്പെടാനുള്ള യാതൊരു മാർഗങ്ങളും ഇല്ല എന്നുള്ള അവസ്ഥയിൽ കൂടിയാണുള്ളത്. israel ആദ്യം ചെയ്തതുപോലെ കൃത്യമായി ഇവരുടെ എല്ലാവിധ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഇല്ലാതാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരുമായും ബന്ധപ്പെടാനും കഴിയാത്ത അവസ്ഥയാണ്.
ഏതായാലും ഈ രണ്ട് തീവ്രവാദ സംഘടനകളുടെയും അന്ത്യമടുത്തു എന്നുള്ളത് തീർച്ചയായിരിക്കുന്നു. രണ്ട് സംഘടനകളും ഏതാണ്ട് നേതാവില്ലാത്ത അവസ്ഥയിലായി കഴിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ 7-ന് മുമ്പ്, അതായത് കഴിഞ്ഞ വർഷം നടത്തിയ ആക്രമണത്തിൻ്റെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഈ രണ്ട് സംഘടനകളെയും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക എന്ന ദൗത്യം israel സൈന്യം വിജയകരമായി നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്.